കല്യാണ ചെക്കൻ ഇതാ ഫേഷ്യൽ ചെയ്തു, വെളുപ്പിച്ചിക്കണ്.
ഫേഷ്യലൊന്നും ഇല്ലടോ. എടോ, ക്ലീൻ അപ്പ് ചെയ്തിട്ടുള്ളൂ ഞാൻ.
ഒക്കെ വെച്ചിക്കണ നോക്ക്.
മുത്തുമണി മുത്തുമണി.
മുത്തുമണി, എന്താ പേര്? കുടുവാ. അയ്യോ,
മരിച്ച പോയ പോയ മയ്യത്തായി കിടക്കണം.
ഇത് ഫായിസിന്റെ മൂത്ത അളിയൻ, എന്റെ ഇളയ അളിയൻ.
മിൻഹാജ്.
ഏതാ കല്യാ പുതിയാപ്പിള വന്ന് പുതിയാപ്പിള അന്റെ കഥ എങ്ങനെ ഉണ്ടല്ലോ ഇവിടെ അടിച്ച് വിടി. കല്യാണ വീഡിയോ ആണ്, കല്യാണ വീഡിയോ. ഏ ഇന്ന് ഏ എനിക്ക് പെണ്ണിട്ടില്ല, ഫായിസിക്കാക്ക് പെണ്ണ് കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇപ്പൊ നമ്മളുള്ളത് ഫായിസിക്കാന്റെ റൂമിൽ, ഫായിസിക്കാന്റെ ബെഡിൽ. ഇന്ന് കൂടി ഉള്ളത് എന്ത് റൂം? Bachelor room. നാളെ മുതൽ ഇത് കപ്പിൾസ് റൂമായിട്ട് മാറുകയാണ് ഗൈസ്. അപ്പം ഫായിസിന്റെ പുരയിലാണുള്ളത്. അപ്പോൾ ആരാണ് ഫായിസ് എന്നുള്ളത് ഒന്ന് ജസ്റ്റ് പരിചയപ്പെടുത്താം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാട്ടോ. ഇതാ ഓനല്ല ഫായിസ്, അതിന് ഓനും അല്ല ഫായിസ്. ഫായിസ് കുളിക്കാൻ പോയതാണ്, ഫായിസ് ഇപ്പൊ വരും. ഏ അപ്പോൾ ഞാനും ഫായിസും പരിചയപ്പെടുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാനും ഫായിസ് പരിചയപ്പെടുന്നത്. ഞാൻ ആദ്യം ഒരു ലഡാക്ക് ട്രിപ്പ് കഴിഞ്ഞ് വരുന്നു, ഓ രണ്ടാമത് ലഡാക്കിൽ പോകുന്നു. ആ സമയത്ത് ഹൈദരാബാദ് വെച്ചിട്ട് അവൻ്റെ വണ്ടീൻ്റെ വഴി തെറ്റുന്നു. അങ്ങനെ ഓൻ ഏതോ ഗ്രൂപ്പിൽ ചോദിക്കുന്നു, ഈ അടുത്ത് ലഡാക്ക് പോയ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരാൾ എൻ്റെ നമ്പർ കൊടുക്കുന്നു, ഫായിസ് എന്നെ കോണ്ടാക്ട് ചെയ്യുന്നു. അങ്ങനെ ഫായിസിനെ ലഡാക്ക് മുതൽ തിരിച്ച് കേരളം വരെ വഴി ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെയാണ് ഞാനും ഫായിസും ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. അതിനുശേഷം കോവിഡ് ടൈം ഞാനും ഫായിസും ഒരുമിച്ച് യാത്ര ആരംഭിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ ഇന്ത്യ മൊത്തം ഏകദേശം പത്ത് മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും അല്ലേ? ഒന്നര വർഷം ഞങ്ങളെടുത്ത് ഫുള്ള് കറങ്ങി. ഞങ്ങൾ ഒരുമിച്ച് നാല് രാജ്യത്തോളം ഒരുമിച്ച് പോയി. ഏഹ് നോട്ടെ, നേപ്പാള്, ശ്രീലങ്ക, ആ നാല് രാജ്യം, സിംഗപ്പൂര്, വിയറ്റ്നാം, നാല് രാജ്യങ്ങൾ ഒരുമിച്ച് കറങ്ങി. അതിനുശേഷം വിട പറയുകയാണു. നാലര ലക്ഷം ഫോളോവേഴ്സ് ഉള്ളവരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അമ്പത്തിനാലായിരം ഫോളോവേഴ്സ് മുതൽ നാലര ലക്ഷം ഫോളോവേഴ്സ് വരെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് ഫായിസ് ഖാൻ്റെ കല്യാണം. ഇതാണ് ഫായിസ്. ഇതറിയാത്തവർക്ക് ഞങ്ങൾ ഇന്ത്യൻ യാത്ര കണ്ടവർക്ക് എല്ലാവർക്കും ഫായിസിനെ അറിയാം. ഓക്കെ, ഇത് ഫായിസിന്റെ മൂത്ത അളിയൻ,
ഞാൻ അഫ്സൽ റിയാസ്.
ഇത് ഓന്റെ ഇളയ അളിയൻ.
മിൻഹാജ്.
പക്ഷെ ഓന് പെങ്ങന്മാരില്ല, അതാണ് ഇവിടുത്തെ കോമഡി.
പെങ്ങന്മാരില്ല.
മാരില്ല.
ഓമാരെ കേട്ടാ ചിലപ്പോ ഞങ്ങളെ പഞ്ഞിക്കിടും.
ഇതൊക്കെ ഫ്രണ്ട്സ് ആട്ടോ.
അല്ല, ഓലൊക്കെ നമ്മൾ കാണിക്കണം. റിയൽ അനിയന്മാരെ ട്വിൻസിനൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണം.
ട്വിൻസ് അനിയന്മാരെ
ഓൻ ഇതുവരെ ആരെയും കാണിച്ചില്ലല്ലോ,
ഇല്ല, അവനാരെ അങ്ങനെ ഇതാക്കിയിട്ടില്ല.
ഇതാക്കിയില്ല.
ഉം ഞങ്ങള് എനിക്ക് തോന്നുന്നു ഞങ്ങള് റൈഡ് ഇറങ്ങിയില്ലേനോ ആ ടൈമിന് ജസ്റ്റ് ബേക്ക് കൂടെ അങ്ങോട്ട് പോണോ ഇതാക്കുന്നൊക്കെ കണ്ട് ആ ഓന്റെ കൂടെ ഞാനൊരു
അല്ല, നിങ്ങൾ രണ്ടാള് രണ്ടു വട്ടം ഇറങ്ങിയില്ലേ? ഈ ഒരു വട്ടം
ഞാൻ പോയി.
വട്ടം
ഇതാണ്ടോ ഫായിസിന്റെ പാർട്ട്നേഴ്സ് ആരൊക്കെ അറിയോ? ഒന്ന് ഞാൻ ഫസ്റ്റ്, രണ്ടാമത് ആരേനു ഇത്?
ഞാന്.
ഞാ ഒരു അഫ്സലിന്റെ കൂടെ രണ്ടാമത് പോയി, മൂന്നാമത് മൂന്നാമത് പോയി.
ഞാൻ മൂന്നാമത് പോയി.
പക്ഷേ ഞങ്ങള് നാലഞ്ച് വർഷം മുമ്പേ ഉള്ള പ്ലാനിങ്. നമ്മളന്ന് മറ്റേ ടീമൊക്കെ പോയില്ലേ, എന്റെ അവിടെ വന്ന് കുറെ ജാക്കറ്റും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റി പോയ ടീം ഉണ്ടായിരുന്നല്ലോ.
ആ ആ ആ
അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങള് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഞാനൊരു പ്രവാസിയായി മാറി.
ഓ സോറി.
അൺലക്കി മാൻ.
പറയുന്നില്ലേ, ഞാൻ പഴയ പാർട്ട്ണർ, നീ പുതിയ
പുതിയ നീയും തയ്ച്ചു
ഞാൻ പുതിയ
വണ്ടിപ്പട.
വെച്ചോ. ഓന്റെ പുതിയ പാർട്ട്ണർ. ഇപ്പൊ ഇവിടെ പുതിയ പാർട്ട്നേഴ്സ് ഇല്ല, എല്ലാം പഴയ പാർട്ട്നേഴ്സ് ആണ്.
അതെ,
ഇപ്പൊ പുതിയ പാർട്ട്ണർ ഇന്ന് വരും ഇവിടെ.
അതെ,
അതോടുകൂടി തീരുമാനം പുറത്താവാണ് ഗൈസ്.
ഞങ്ങളൊക്കെ പുറത്താകാണ് കേസ്.
അപ്പം നമുക്ക് ഉണ്ടാക്കില്ലേ പെണ്ണില്ലാത്ത?
ഞാൻ കോട്ടും കൂടി എടുക്കുന്നു.
നമ്മ കണ്ടാ ഞങ്ങള് നമ്മളെ കണ്ണാപ്പി അവിടെ ഉണ്ട്.
നമുക്ക് പെണ്ണില്ല ഗൈസ്.
കണ്ണാപ്പിക്ക് പിന്നെ ഉണ്ടോ?
കണ്ണാപ്പിക്ക് പെണ്ണായിട്ടില്ല, ടൈം ആയില്ല, ടൈം ആയില്ല.
ഇല്ല, ടൈമില്ലല്ലേ?
ഓക്കെ, അപ്പം അപ്പൊ ഇന്ന് നിക്കാഹ് മാത്രമാണ്. ഇന്ന് ഞങ്ങളിപ്പോ ഉള്ളത് കോഴിക്കോട് കൊടുവള്ളി കളകാന്തിരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഫായിസിന്റെ പുരയുള്ളത്. ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് നമ്മളെ ഓഡിറ്റോറിയം. അവിടെ ഇന്ന് ആ ഒന്നര കിലോമീറ്റർ അവിടെ നിന്ന് വൈകിട്ട് മഗ്‌രിബിനല്ലേ നിക്കാഹ്?
ഇല്ല, രണ്ടൊന്നുമില്ല. ആ
അഞ്ചരക്ക്
ആ മഗ്‌രിബിനാണ്, അഞ്ചരക്കാണ്, മഗ്‌രിബിന് മുന്നെയാണ് നിക്കാഹ്. അപ്പം അങ്ങോട്ടേക്ക് നമ്മളിന്ന് പോകും. അപ്പം രാവിലെ ഇപ്പം എത്ര മണി?
ഇപ്പോ ഒമ്പതര.
രാവിലെ
ഒമ്പതര ആയിട്ടുള്ളൂ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് മുടി വെട്ടണം, ഒരു ഷർട്ട് എടുക്കണം, പിന്നെന്താ ഫായിസിക്കാനൊന്ന് കുടിച്ച്
അതെ,
ഒന്ന് കുട്ടപ്പനാക്കി ഒന്ന് മേക്കപ്പ് ഒക്കെ ചെയ്ത്, മേക്കപ്പ് എന്നൊക്കെ പറയുന്ന ഫായിസ്ക കേക്കണ്ട, ഫായിസ്കാക്ക് ഇഷ്ടല്ല മേക്കപ്പ്
കുട്ടപ്പനാക്കി സെറ്റ് ചെയ്ത് കൊണ്ടുവരണം. അല്ല, അതുകൊണ്ട് ഇന്നലെ രണ്ട് പേജിൽ മാത്രമേ ഫായിസ്
അത് ചെയ്തിട്ടുള്ളൂ.
ചെയ്തല്ലോ.
ചെയ്തിട്ടുള്ളൂ.
ഇന്നൊരു ക്ലീനിങ്ങും കൂടി.
ക്ലീനിങ്.
അതെ,
താടി ഒന്ന് വരയ്ക്കാനുണ്ടോ?
അതാണ് ഇതൊക്കെ ഫായിസ് വരുന്നതിന് മുന്നേ എടുത്തു വെച്ചിട്ടില്ലെങ്കിൽ ഫായിസ് സമ്മതിക്കൂല.
ആ സമ്മതിക്കൂല.
ഇതാണ് ഫായിസിക്കാന്റെ കോട്ട്. ഇതൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി ഞങ്ങൾ പോയിട്ട് വണ്ടി ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഫ്ലവർ ഒപ്പിക്കണം, പിന്നെ ഒരു സ്പ്രേ ഒക്കെ മേടിക്കണം, പിന്നെ വേറെ
അതെ,
പണിയാ.
എന്താ
അതിലൊക്കെ ഉപരി നമുക്ക് ചായ കുടിക്കണം, ബീഫും
ചായ കുടിക്കണം.
ആ ചായ കുടി.
പൊറോട്ടയും.
ഒരു കല്യാണപ്പുരയിൽ വന്നിട്ട് പുരയിൽ ചായ ഇല്ല, എന്താ
ചായ കുടിക്കാൻ പുറത്തു പോകേണ്ട അവസ്ഥ.
ഇല്ല, അത് നമ്മളിവിടെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞാ അതിന് ഓലെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ, ശരിയല്ലല്ലോ.
ചെയ്യാ? അങ്ങനെ അങ്ങനെ വീഡിയോയിൽ നമ്മൾ പറയരുത്, വീഡിയോയിൽ ഓനെ കുറ്റപ്പെടും, മാക്സിമം നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട്
കുറ്റപ്പെടുത്തണോ?
അങ്ങനെ.
ഉച്ചക്ക് ചോറും കഴിച്ചിട്ടായിരിക്കും നമുക്ക് തിരിച്ചു വരേണ്ടി വരിക.
ഇതാ പൊണ്ടാട്ടീന്റെ ഫോട്ടോ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടാള്. ഇതാണ് പൊണ്ടാട്ടി. ഇത് എന്റെ മുട്ടായി കൊടുക്കലിന്റെ ഫോട്ടോ കേട്ടോ. ഞാൻ ചൈനയിലുള്ളപ്പോ ഒരു ദിവസം മെസ്സേജ് ഇട്ട് പറയാ, എടാ എന്റെ നിക്കാഹ് ഉറപ്പിച്ചു, ഏ ഈ എന്തായാലും വരണമെന്ന് ചൈനേന്ന്. ഞാൻ പറഞ്ഞ എന്നാലും മുട്ടായി കൊടുക്കുക, നിക്കാനെ ഞാൻ എത്താറ്. അപ്പൊ ഇന്ന് ഓന്റെ നിക്കാണ്. അർമാദിപ്പിൻ അർമാദിപ്പിൻ അർമാദിപ്പിൻ.
അതൊന്നല്ല, എന്നോട് പറഞ്ഞ വേറെ കാര്യമുണ്ട്. നമ്മൾ ജസ്റ്റ് ആടം വരെ ഒന്ന് പോണം, ഓലൊക്കെ ഒന്ന് കാണാനാണ്. പിന്നെ ആശാൻ പോകുന്ന മുട്ടായി വാങ്ങുന്ന, റിങ് വാങ്ങുന്ന, ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ. ആടെ ആ ആടെത്തി ഉള്ളു കേറിയിട്ട് ഞമ്മ
പെണ്ണിട്ടായിട്ട് നിക്കേനല്ലേ? അതാ അതാ കല്യാണത്തൊക്കെ വന്നേ.
ഏതാ
ആ
അതായത് കഴിഞ്ഞ പുതിയാപ്പിള വന്ന് പുതിയാപ്പിള അന്റെ കഥ എങ്ങനെ ഉണ്ടല്ലോ ഇവിടെ അടിച്ച് വിടുമായിരുന്നു മോനെ. ഏ പല പുട്ടും ഇറക്കിക്കണേ, ഈ കാണുമ്പോ കണ്ടാ മതി. ഉം പിന്നെ ഈ വേറൊരു കാര്യം ആലോചിക്കണം, എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സ്, എനിക്ക് എത്ര ഇരുപത്തേഴ് വയസ്സായിട്ടുള്ളൂ.
എനിക്ക് ഇരുപത്തി
മൂത്തവര് നിൽക്കുമ്പോ ഈ ഇളവര് എങ്ങനെ കല്യാണം കഴിക്കുക?
ഏ അത് കല്യാണം
വളരെ മോശം.
ഞാൻ ചോദിക്കരുത്.
കഴിക്കാൻ അങ്ങനെ പ്രത്യേകിച്ച് ടൈമൊന്നുമില്ല.
ഉണ്ട് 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 ഉണ്ട്.
എന്റെ ഓള് ഇവിടെ അല്ലാണ്ടല്ലേ ഈ കഴിക്കാത്ത, അങ്ങനെ ചെന്നാ ആയിക്കോലെ.
പായസം പായസം നാലാം ക്ലാസ് പഠിക്കുന്ന എൽ കെ ജി പഠിക്കുന്ന ചെക്കന്മാരൊക്കെ കെട്ടിക്കാൻ കേട്ടോ, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ളമാര്.
പെണ്ണ് ഇവിടുന്ന് ഭയങ്കര ദൂരത്താണ്, ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയിട്ടാണ് പെണ്ണ്. കൊടുവള്ളി ടൗണിലാണ് പെണ്ണിന്റെ വീട് വരുന്നത്.
അങ്ങനെ പറയില്ല, ആൾക്കാർ വെറുതെ വിചാരിക്കും.
അതേത് അതേത് വിചാരിക്കാനാ?
അയൽവാസിനെ കെട്ടാണ്,
അതൊന്നുമില്ല, അങ്ങനത്തെ
ഏ
അയൽവാസിനെ കെട്ടി
തോട്ടൊന്നുമില്ല.
ഞാൻ അത്രക്കാരനാന്ന് വിചാരിക്കുമല്ലോ അല്ലേ?
എടോ ഇപ്പൊ നയൻറ്റീസിന് പെണ്ണ് കിട്ടില്ല, അപ്പൊ ആൾക്കാർ അങ്ങനെ ഒന്നും ചിന്തിക്കൂല.
ആ ഇല്ല, എവിടുന്നെങ്കിലും പെണ്ണ് കിട്ടിക്കോട്ടെ,
അൽഹംദുലില്ലാ ഓൻ കഴിച്ചില്ലല്ലോ എന്ന്.
കിട്ടിയല്ലോ, അതാണ് കാര്യം.
കിട്ടിയല്ലോ. ആ ഇപ്പൊ നമ്മൾ ആദ്യം എടാ ഫുഡ് ഇല്ല എന്നുള്ള വല്ല പരാതിയൊക്കെ ഞങ്ങൾ ഉന്നയിച്ച് കിട്ടോ കല്യാണ പോര്.
ഫുഡിന് കല്യാണപ്പുരയിൽ ഫുഡ് രാവിലെ എണീക്കണോ?
പിന്നെ ഒമ്പതരക്കാണ് ബ്രേക്ക്ഫാസ്റ്റ്.
അല്ല, നേരത്തെ എണീറ്റിട്ട് കഴിക്കാൻ പോണോ?
ആറ് മണിക്കാണ് എണീക്കണ്ടേ
ആ
കഴിക്കാൻ പോണെന്ന്
പോലെ.
അല്ല, ശരിക്കും പറയാൻ നമ്മുടെ വീട്ടിലെ പരിപാടിയില്ല.
ഏ
നിങ്ങളെ അങ്ങോട്ട് വിളിച്ചിരുത്തിയാ വെറുതെ.
വിളിച്ചിട്ട്
ആ അഭിമാനിച്ചേ വിളിച്ചു വരുത്തിയാ നിങ്ങളെ ഈ വിളിച്ചു വരുത്തിയാന്ന് പറഞ്ഞോ?
ഇവിടെ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി. അല്ല, ഓഡിറ്റോറിയത്തിലാണ് പരിപാടി.
അത് വൈകിട്ട് പിന്നെ ഈ എന്തിനാ തലയിൽ വരാൻ പറഞ്ഞേ?
ആ വെറുതെ നമുക്ക് രസത്തിന് ഫുഡ് മേടിച്ചിടാൻ ഉറപ്പായിട്ട് മേടിച്ചു.
ആണോ? മുടിയിട്ടുള്ള പൈസ ആണല്ലേ?
മുടി കെട്ടിച്ചും തരും.
Okay okay. അവ ഡ്രസ് ഒരു ഷർട്ട് എടുക്കേണ്ടി വരും.
അത് അത് ആക്കാട്ടോ. എന്റെ മുടിയൊക്കെ മലയാളി വെട്ടിച്ചാ.
അവർക്ക് വീഡിയോ.
ആണോ?
ആ കണ്ടോ, ഞാൻ എന്നെ കുസുന്ദരനാക്കിയ മലയാളിയാ.
ഞാൻ താടി മാത്രം വിട്ടാ ചെയ്യുന്നത്.
ആ എന്നാ ഇറങ്ങാ, നേരം വെക്കൂലേ?
ഓക്കെ, ഹലോ. ആ
ഉള്ളത് ഒരാൾ ഞാനും കൂടി ഉണ്ട്.
ഓളാ ഓളാ ഇപ്പൊ പായസ് പായസം ഒന്ന് അനങ്ങണമെങ്കിൽ ഓള് പറയണം.
കോപ്പിറൈറ്റ് അടിക്കും. സത്യോ.
ആ
അത്
കേട്ടോ, കലിപ്പ് കലിപ്പ് പായസം നിങ്ങളാരെ കണ്ടിക്കോ?
കൈപ്പാണ് കൈപ്പ്.
അനിയനാ.
അനിയനോ?
ആ നോമേ
ആ
ആ ഇതാണ് നേരത്തെ പറഞ്ഞതിൽ ഒരു അനിയൻ.
ഇരട്ട ഓത്തിയില്ലേ?
ബാംഗ്ലൂരിൽ തന്നെ ഓറ്റയ്ക്ക് നോമ്പ് എന്താ സാധനം വാങ്ങാൻ പോയത്.
ആ ഓക്കെ.
ഇനി ഓനെത്തില്ല എന്ന് പറഞ്ഞാല് പരിപാടി എടുക്കൂല കേട്ടോ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇറങ്ങല്ലേ? മതി മതി, ഭയങ്കര പുട്ടായി പോയില്ലേ? ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് നല്ല ബീഫ് ഇങ്ങനെ ഇങ്ങനെ
റേഞ്ച് കുറവാണ്, ഇത് ഓണാക്കി തരാം.
ആ ബീഫ് ഇങ്ങനെ പിടിക്കുന്നു, കടലക്കറി. ചെക്കന് ഫുള്ള് ടെൻഷനാണ്. ടെൻഷൻ ടെൻഷൻ
ആ പൈസ ഉണ്ട്.
ടെൻഷൻ. അപ്സരേ നമുക്ക് ടെൻഷനൊന്നും വേണ്ട, ഓൻ ടെൻഷൻ അടിച്ചോട്ടെ.
ടെൻഷൻ അവനടിക്കട്ടെ.
എന്താ ഇവനും ടെൻഷനാന്ന് തോന്നുന്നു. നമ്മളിങ്ങനെ കൂട്ടി പിടിക്കും.
കണക്റ്റായില്ലേ? അല്ല റേഞ്ച് ഇല്ല ഇല്ല ഇല്ല
ആ
ഇല്ല, കണക്റ്റായില്ലേ?
പൈസ വരി.
പൈസ ഇരിക്കടാ, ടെൻഷൻ അടിക്കണ്ട.
കണക്റ്റായില്ലേ?
എവിടോ ടൂറ് പോകാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഓളോട് പറഞ്ഞില്ല സർപ്രൈസാ.
ടിക്കറ്റ് കിട്ടാൻ
പരിപാടി കഴിഞ്ഞ് ഓഡിറ്റോറിയത്തിൽ നിന്ന് ഇറങ്ങി.
നാളെ പരിപാടിക്ക് ഇന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യണേ.
ഓ ടെൻഷൻ നല്ല കൽ എങ്ങനെയുണ്ട്
ചെക്കന്റെ ടെൻഷൻ,
ഓഡിറ്റോറിയ ഓഡിറ്റോറിയത്തിൽ നിന്ന് നേരെ മണാലിക്ക്.
നല്ല ടെൻഷൻ, നല്ല പൊറോട്ട.
മണാലിക്ക്? കണ്ണാപ്പിനെടുത്തിട്ട് പോസ്റ്റ് അടിക്കുമ്പോ. ആ ഗായ്സ്, നമ്മൾ ഇന്നോവയിലാണ് പോണത്. നിങ്ങളോട് പറയാൻ മറന്നുപോയി. നമ്മൾ ഭക്ഷണം കഴിച്ചു. ഇപ്പൊ ഇതാ ചെക്കൻ. എടാ കൂളിംഗ് ഗ്ലാസ് എടുപ്പിനു, ഇത്രയും നേരം വെച്ചിരുന്നല്ലോ.
ഒരു മാസം ഊരി വെച്ച്
ഈ കല്യാണ ചെക്കൻ ഞങ്ങൾ ഫ്രണ്ട് സീറ്റൊക്കെ കൊടുത്തേക്കണം കേട്ടോ.
ക്യാമറ ഓണായപ്പോ പോയതാ.
എന്തേത്തിനാ
വെറുതെ എങ്ങനെ
ആ ആടെ വെയിലടിക്കാന് കാൽമല്.
വെറുതെ ഇങ്ങനെ ഈ ഇപ്പൊ ഇവൻ പറഞ്ഞ പരാതി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ?
ഇവിടെ രണ്ട് രോമം വന്നു നിങ്ങളാ.
അല്ലോ, ഇതെന്നാ കിട്ടിയേ?
ഇത് മഞ്ഞാണ്.
ആ ഇത് ഇർഫാൻ ഭായി ഇന്ന് രണ്ട് രോമം കൂടി എടുക്കുന്ന പറഞ്ഞേ.
അതെ,
ആ
ഇർഫാനല്ല, ഗുൽഫാം, അൽഫാമിന്റെ ഗുൽഫാം.
ഉൽഫാം ഉൽഫാം.
അൽഫാമിന്റെ ഗുൽഫാമാ. ആ നമ്മളെ കൂടെ ഒരാൾ കൂടി ഉണ്ട് കേട്ടോ.
ആ ഗുൽഫാം ബായ്.
അവനെ പരിചയപ്പെടുത്തില്ല. അവന്റെ പേര് അശ് അനന്തു. ഞാൻ അർജുൻ എന്ന് പറയാൻ പോയിരുന്നു.
അനന്തത്തിന്റെ അജ്ഞാത നീലിമയിൽ കിടന്ന് നീന്തി ഒഴുകുന്ന അനന്തു.
ഇവൻ എവിടെ കിടന്ന് നിന്ന്
അവന് വേക്ക് കിടന്ന് നീന്തല്ല, അവന് ഒഴുകിപ്പിക്ക.
ഓക്കെ പറപ്പിച്ച് വിട്ട്. ഞങ്ങളിപ്പോ കൊടുവള്ളിന്ന് താമരശ്ശേരിക്ക് പോവാ.
ക്യാമറ ഉണ്ടോ?
ആവാടെത്തി.
എന്ത് ക്യാമറ ക്യാമറ പഠിക്കില്ലല്ലോ.
ക്യാമറ ഉള്ളേന് ഇതും ക്യാമറ തന്നെയല്ലേ?
ഇതാ ക്യാമറ അല്ല, പൊരയിലെത്തുന്ന ക്യാമറ ഉണ്ട്.
ഏ ആ പോരല്ലേ ക്യാമറ?
ആ ക്യാമറ പഠിക്കും. ആ അമ്മാതിരി പേടിയൊന്നും നമ്മക്കില്ല.
അതെന്നാ ഒന്ന് കിട്ടണം. ഇല്ല എടാ ഊരാ ഊരാ, സീറ്റ് ബെൽറ്റ് ഊരി, സീറ്റ് ബെൽറ്റ് ഊരി.
ആ സെറ്റ്.
ആ ആ എനിക്ക് പേടിയില്ല എന്നല്ലേ?
ഇല്ല, സീറ്റ് ബെൽറ്റ്
ഒരു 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 ഫൈനും ഇങ്ങോട്ട് വരട്ടെ, പൊരയൊക്കെ വരട്ടെ. ഫൈന് എവിടെ ക്യാമറ അവിടെ? ഏ ഒരു കുഴപ്പമില്ല, ഈ അടിച്ചില്ല ഒരു കുഴപ്പമില്ല, ഓൻ തന്നെ അടിക്കൂ.
ഞാൻ അയച്ചൊരു ബില്ലങ്ങട് അയക്കും ഞാന്. ഓനെ എനിക്ക് എയർ ബാഗ് വർക്കാവും.
ആ ആ
എനിക്ക് പെണ്ണിട്ടുണ്ട്.
ഓ ദേഷ്യത്തിന് ഇടിച്ച് കേറ്റുവോ?
എന്താ ആ സൈഡിൽ എയർ ബാഗ് വർക്ക് ചെയ്യൂല?
അല്ല, ബെൽറ്റുണ്ടേ?
സീറ്റ് ബെൽറ്റ് വർക്ക് ചെയ്യില്ലല്ലേ?
സീറ്റ് ബെൽറ്റ് ആ സെറ്റപ്പ് ഈ വണ്ടിക്ക് ഇല്ലടാ. ഇത് പണ്ടത്തെ വണ്ടിയാ, അതൊക്കെ പുതിയ വർഷം വണ്ടിക്കാ.
അവൻ ഈ വണ്ടിക്കുണ്ടേ.
ആ പുതിയ വെർഷനേ ഉള്ളൂ സത്യം.
ഇല്ലല്ലേ? ആ
ഇത് പതിനഞ്ച് മോഡലാ. അപ്പൊ എവിടെ അടിച്ചാലും എയർ ബാഗ് വരും.
ഓണാണത്.
ആ പിന്നെ സംശയം ഉണ്ടെങ്കിൽ നോക്കി നോക്ക്.
നിങ്ങളൊക്കെ സൂക്ഷിച്ചോ, അവിടെ ഒന്നും എയർ ബാഗ് ഇല്ല.
ആ കുഴപ്പമില്ല,
പുറകിൽ എയർ ബാഗും ഒരു ബാഗും ഇല്ല. ആദ്യം പടാവോ ഞാനായിരിക്കും.
ഇന്നലെ നല്ല ടോറസ് തന്നെ ചോട്ട്
ഇല്ല അനക്കൊന്നും പറ്റൂല.
അല്ല ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അടിച്ചാ കയറ്റി.
കേട്ടില്ലേ?
ആ ആ
ഇൻഷുറൻസ് ഒക്കെ ഉണ്ടാവും ഇവന്. അത് ചെയ്യൂട്ടോ, ഭ്രാന്തനാണ്.
എന്തായാലും മുടി വെട്ടാൻ പോവാ. അല്ല കല്യാണത്തിനെ കുറിച്ച് രണ്ടു വാക്ക് പറ.
കല്യാണത്തെ കുറിച്ച് എന്താ
നിക്കാഹിനെ കുറിച്ച്.
ചെക്കൻ ഇന്നലെ രാത്രി ഉറങ്ങില്ല.
ആണ് ഇന്നലെ രാത്രിയില്ലേ ഞങ്ങളൊക്കെ ഒരു റൂമിൽ എ സി ഇട്ട് കിടക്കേനോ. ഒരു രണ്ട് മണിയായപ്പോ ചെക്കനെ കാണാനല്ല. ഹലോ മോളെ എന്നിട്ട് പോണ്ടേനു.
അതാരാണെന്ന് ഞാൻ വീഡിയോയിൽ പറഞ്ഞു.
ആ പറ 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 ആരാ ആരാ ആരാ?
ആരാണ് മോളെ തേനെ പാലേ
അത് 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 കഴിഞ്ഞിട്ട് വേറെ സംഗതി ഇവിടെ ഉണ്ടായിരുന്നു യൂട്യൂബില്.
ആ
കപിൽ തു നിക്കാഹ.
ആ
ഞാനിങ്ങനെ രാവിലെ ഉറക്കത്ത് ഞാൻ ആ ഇത് പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിലേതോ ഒരു ഇർഫാനാശാരി എന്തോ പേരൊക്കെ പറയുന്നുണ്ട്, അത് മാറ്റിക്കാളാൻ പറഞ്ഞു. ചെലപ്പോ ലാസ്റ്റ് മുല്യാരോട് പറയും ഞാനിങ്ങനെ അല്ല മുല്യാരെ പഠിച്ചത്, ഞാൻ ഇർഫാനാന്നാ പഠിച്ചത്.
അല്ല ആൾക്കാർക്ക് മനസ്സിലായിണ്ടാവില്ല ഗൈസ്. നിക്കാഹ് ചെയ്യുമ്പം പെണ്ണിന്റെ വാപ്പയും ഇവനാണ് ഇരിക്കുക. അപ്പൊ ഇവനോട് ഇവൻ ആ മൊല്യാരും ഉണ്ടാവും, ഇവനോട് ചൊല്ലാൻ പറയും.
എല്ലാരും വലിയോ
ഇവൻ രാവിലെ ഉണ്ട് യൂട്യൂബിൽ ഇരുന്ന് പഠിക്കണ ഒരുത്തൻ.
മോനെ, എനിക്കൊന്ന് വരാനുള്ളതാ രണ്ടു മാസം കഴിഞ്ഞിട്ട്.
എന്നാ പഠിച്ചോ ഒന്ന് പറഞ്ഞ?
ഈ അതല്ല ഞാൻ പറയുന്നല്ല, ഈ എന്നോട് വിളിച്ചാ ചോദിക്കാം പായസ ഈ അന്ന് എന്തേലും പറഞ്ഞേ എല്ലാരും ഇരിക്കുന്നുണ്ട്.
ഏ
അന്നവ ഞാൻ ഇതിന്റെ നേരെ തിരിച്ചങ്ങോട്ട് പറഞ്ഞു.
അല്ല എന്താ പറഞ്ഞ? ഇനി പഠിച്ചു നോട്ടെ.
ഞാൻ പറഞ്ഞ പറഞ്ഞു ഞാൻ അങ്ങനെ പറയാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
ഏ ഒരു വട്ടേ പറയാൻ.
അല്ല പിന്നെ
ഫുള്ള് ഉടായിപ്പ്. ഇന്ന് കാണാം നമുക്ക്.
തലയിൽ ടവലിടാൻ പിടിച്ചാ
ആ
അല്ല, അത് ടവല് വാങ്ങില്ല, ടവല് വാങ്ങണം.
ഒരു കാര്യവും ചെയ്തില്ല. വാ, വിട് വണ്ടി,
ഇതോ അവിടെ അവിടെ അല്ലേ ക്യാമറ ഉള്ളേ?
ഇവിടെ കയറ്റണോ?
ഇടിച്ചിട്ട് കയറ്റ്.
ഇനി താമരശ്ശേരിയുള്ള ക്യാമറ കാണിച്ചു കൊടുക്ക്
ഇവിടെ കയറ്റണോ?
എവിടെ?
നാട്ടുകാർക്ക്. ദാ ആ മുമ്പില്
അതാ
ആ
മുമ്പില് താമരശ്ശേരി ആകെ ഒരു സാധനമേ ഉള്ളൂ.
പൈസ കയറ്റണ്ട. ഇതുണ്ടാ എന്റെ സൈഡ് ഒന്ന് ശ്രാക്ക് ശ്രാക്ക് ശ്രാക്ക്.
ഇത് ആ ആ ഇത് ഇതില്ലേ?
സൈഡില്ലേ
ആ
Kerala motor vehicle department surveillance camera എഴുതിയിട്ടുണ്ട്.
ആ
താമരശ്ശേരി കാരാടിയില്.
വർക്ക് ചെയ്യില്ല.
വർക്ക് ചെയ്യോ?
വർക്ക് ചെയ്യൂ.
വർക്ക് ചെയ്യോ?
ഗൈസ്, കല്യാണ ചെക്കൻ ഇതാ
മാറ്റിക്കോ.
ഫേഷ്യൽ ഫേഷ്യൽ.
ഫേഷ്യൽ ചെയ്തു, വെളുപ്പിച്ചിക്കണ്.
ഫേഷ്യലൊന്നും ഇല്ലടോ. എടോ ക്ലീൻ അപ്പ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഓൾറെഡി വെളുത്തായ കൊണ്ട് റേസിസം പറയരുത് കേട്ടോ.
ആ അത് റേസിസ റേസിസ ഓൻ വെളുത്ത, നമ്മളെല്ലാം കറുത്തത്.
അല്ല, റേസിസം പറഞ്ഞ
ബായ് ഏ വാല റേസിസ്റ്റ് ആദ്മി ഹേ.
സത്യഭാമേ സത്യഭാമേ
ഏ സത്യഭാമേ,
അതന്നെ, ഇനി അതന്നെ വെളുപ്പിച്ചു പറഞ്ഞേ.
ആ കോപ്പിറൈറ്റ് അടിക്കട്ടോ.
സത്യഭാമയാണോ?
അഫ്സലൊക്കെ ഇവിടെ ഉണ്ട്.
എന്തേതാ മോളെ, മോളെ ഒരുങ്ങിയോ? നമ്മ ഫോട്ടോ ഒക്കെ എടുക്കണ്ടായിരുന്നോ?
അല്ല, നമ്മൾ ഫോട്ടോ എടുക്കണ്ടേ? നല്ല മൊഞ്ചാക്കി.
ആ വേഗം കുറച്ച് പൗഡറോ വേറെന്തേതാ ഇടല്?
ബായ് ഏക്ക് സെയിം മേരാ ഫേസ് മേ ഡാലേഗാ. ആ
ആ ഞാൻ സുഖമില്ലാണ്ടായി പോയിക്കണേ.
സുഖമില്ലാണ്ട് കിടക്കേനി.
ഫായിസ്ഖാന്റെ പൊണ്ടാട്ടിയാട്ടോ.
ആ ഹലോ, എന്തുണ്ട് വിശേഷം?
എടാ ലൈവിലാട്ടോ,
ലൈവ് അല്ല,
ലൈവ് വീഡിയോ റെക്കോർഡ്
വീഡിയോ റെക്കോർഡിങ്ങിലാണ്.
റെക്കോർഡിങ്. ആ ഓ
കുറച്ച് സ്റ്റാൻഡേർഡ് ഒക്കെ ആയിട്ട് പറഞ്ഞു.
പോസിറ്റ് സംസാരിച്ചോ?
ഫോട്ടോ ഒക്കെ വെച്ചിരിക്കുന്ന മുത്തുമണി.
മുത്തുമണി മുത്തുമണി
എന്താ പേര്?
നീ ഇവിടെ കുടുംബമേ.
കുടുവാ. അയ്യോ, ഇല്ല വരുന്നില്ല, മുത്തുമണി വരുന്നില്ലല്ലോ. ആഹാ മുത്തുമണി.
വരുന്നു.
അത് അഫ്സൽ ഇപ്പൊ വെച്ചോ.
ആ പിന്നെ ഈ ഫോൺ ഇപ്പൊ തന്നിട്ടല്ല.
ഞാൻ നല്ല കുണുവാവെന്നല്ല, എന്റെ മോളെന്താ എല്ലാവർക്കും വലുതാണ്. ശിങ്കു, എടാ ശിങ്കു ശിങ്കു എന്നാ അവര്.
ഞാനല്ല മോളെ, ഞാനല്ലോ.
അത് കുഴപ്പമില്ല, കേൾക്കാത്ത വാക്കാണ്.
നല്ല ഭംഗിയുണ്ടടാ,
അല്ല, ഞാനാ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കൂല. യാസിൻ ചാമ്പി അടിച്ചതാ.
രസമുണ്ട്. ഹലോ, വീഡിയോ എടുത്തോണ്ടിരിക്കും, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
പിന്നെ അതേതാണ്.
ശിങ്കുവാണോ? ഓ
ഓ അല്ല, എന്റെ പരിപാടിയൊക്കെ
ആ അപ്പം
യാസിന്റെ ടൈം തന്നെ.
കഴിഞ്ഞില്ലേ?
മുടി വെട്ടിയോ? എല്ലാം കഴിഞ്ഞോ?
മൂടിയൊക്കെ എപ്പോഴും കിട്ടി.
വെട്ടി. Okay okay okay. അപ്പൊ ദാ ഭായ്, ആപ്കാ നാം?
ഉണ്ടല്ലേ? ശരി,
ഗുൽഫാം
ഗുൽഫാം. കിധർ സേ?
U P.
U P സെ കിധർ?
എന്നാ ആയിക്കോട്ടെ, എന്റെ പരിപാടികളൊക്കെ നടന്നോട്ടെ.
ലക്നൗ.
ഞങ്ങള് ഇനിയിപ്പോ ഇനി
സാറൻപൂർ.
നമ്മൾ പോയില്ലല്ലോ.
ഓനെ എന്തെങ്കിലും കൊണ്ടുപോയി മാറ്റിക്കൊക്കെ വേണ്ടേ?
നമ്മ പോയില്ല, സാരംപൂര്.
സാറാ സാരംപൂർ.
പതിനൊന്നര മണിയായി. ക്യാമറ
ആ നമ്മളവിടെ പോയില്ല.
ഏതാ എടുത്തുള്ള സിറ്റി? മുസാഫർപൂർ സെ നീച്ചെ?
ഞാനാ പറഞ്ഞു എന്റെ അടുത്ത്
वो साइड में नहीं, दिल्ली साइड में
ഏ ഡൽഹി സൈഡ് മേ നോയിഡ. ആ ഓക്കെ ഓക്കെ. അച്ഛാ, എടാ ഇങ്ങക്കാർക്കും മുടി ഇട്ടാണ്ടോ?
പെട്ടുണ്ട്.
അടുത്ത നെക്സ്റ്റ്.
मैं उसको इसको इसको शेव करना चाहिए, अच्छा है।
ഓക്കെ, ഇതാണ് ബാർബർ ഷോപ്പ് കേട്ടോ.
यूट्यूबर है, वन मिलियन फॉलोवर है।
ആരായാലും ശരി.
सही है, ശരിക്കും सही है।
ശരിക്കും പക്ക
ഫായിസ്ക
और कांचो करने चैनल
കാണിച്ചോട്.
വിനായക
വിശ്വാസം നെഹി ഹേ.
वन मिलियन सब्सक्राइबर है इनके साथ, लुक नहीं है, काम है।
വേണ്ട അല്ല, നമ്മളെ യൂട്യൂബ് യു പി കാ വീഡിയോ देखो. യു പി
ये ये यासीन vlog है ना,
यार
ഏ ആദ്മി മേ ഹേ.
ये देखो
മൂപ്പര് ആരായാലും ക്യൂ തന്നെ.
അതെ.
वो ऐड।
ഞാൻ പരസ്യം ഒന്ന് ഒഴിവാക്കണോ?
എന്ത് പരസ്യമാണിത്?
ശല്ല
രണ്ടെണ്ണൊക്കെ.
രണ്ടെണ്ണോ? എന്തായാലും ഭയ്യ ജൽദി ജൽദി. നിക്കാഹ പന്ത്രണ്ട് മണി. ആ മൂപ്പർക്ക് നിക്കാഹ് അറിയില്ലേ? ആ
വേഗം വേഗം.
മേ മേ
हाँ,
ആ ഭയ്യ ഏക്ക് ഇത്ര ചെയ്യാൻ എത്ര ഉറുപ്പ്യ ഹേ പൈസ?
पैसा two seventy
ആ free promotion free है.
फ्री है।
आपका शॉप का नाम क्या है? शॉप का नाम तामरसेरी में बस स्टैंड का अंदर
ബസ് സ്റ്റാൻഡ്
न्यू स्टाइल।
New style. ये आपका है और आपका मालिक है?
जी
आपका ओनर भैया मलयाली है भैया?
भैया का है।
नहीं,
ഓ നാട്ടിൽ പോയതാ.
नाटी पर
നാട്ടിൽ പോയി. ഓ ഞാനെന്തിനാ അത്ര നേരം ഹിന്ദി പറഞ്ഞ കഷ്ടപ്പെട്ടെ? മലയാളം മാലും നോ.
नो, थोड़ा थोड़ा।
തോടാ തോടാ.
എനിക്ക് ഇന്ത്യ പോലാണ്.
ആ അതന്നെ തോടാ.
ഓടാ തൊടാ.
അപ്പൊ സംഭവം സെറ്റാക്കി.
കല്യാണപ്പുര പോയാ കല്യാണച്ചക്കനാവണം, മരിച്ച പുര പോയാ മയ്യത്തായി കിടക്കണം. കല്യാണച്ചക്കൻ പോലും ഫേഷ്യലില്ല ഇരിക്കണ.
ഇത് ഫേഷ്യൽ അല്ല, ये क्लीनिंग है.
ക്ലീൻ ഹേ പോയി ബൈ ഫേഷ്യലോ ക്ലീൻ ഹേ ക്ലീൻ.
ये तीन
फेशियल का कितना है?
Facial seven hundred.
अच्छा ओके.
എന്തൊക്കെ എന്തൊക്കെ കാണണേ.
അതെ, ചെക്കനവിടെ ഓടുക വെയിലത്ത് കിടന്ന് ഓടുന്നത്.
കല്യാണച്ചക്കൻ അവിടെ ഒരുങ്ങി ഇതിന് അവിടെ അവയിലത്ത് ഇവിടെ ഫേഷ്യല്
फेशियल ചെയ്താ വിളിക്കോ. फेशियल में सुंदर आएगा बिल्कुल.
जी बिल्कुल।
अभी मैं सुंदर नहीं है. ഓക്കെ, ठीक है ठीक है.
പുഴുങ്ങാൻ വേണ്ടിട്ടാണ് ഇന്ന് ഡ്ര അതാ പുതിയ ഡ്രസ്സ് എടുക്കുക, ഫേഷ്യൽ ചെയ്യുക, എന്തൊക്കെ കാണണം.
എടാ ഒറ്റ നിക്കായില്ലുള്ളൂ
എന്തേ
ആർക്ക്?
ഫൈസിന്.
ആ
ആ ഞാൻ അങ്ങനെ വെളുത്തിട്ട് പാറും ഞാൻ നോക്കിയോ.
കണ്ടാ മതി. ഇതിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ എടുക്കണം ഗൈസ്. ഇരിക്കണ ഇരുത്താൻ കണ്ടില്ലേ? അല്ല കല്യാണത്തിന് പോണ്ടേ, സമയമായിട്ടോ.
സമയന്തായി?
ഒരു മണി.
ഒരു മണിയായോ?
ആ
ഓൻ എത്ര മണിക്കാ മാറ്റിക്കണ്ടേ?
ഓനെ രണ്ടു മണിക്ക് മാറ്റിക്കണം.
രണ്ടു മണി.
ഓ ടൈമുണ്ട്.
ഒരു മണിക്കൂറോ?
ഞാൻ എന്റെ കൂടെ അല്ലേ വിട്ടുള്ളൂ.
ആ,
അപ്പൊ ഞാനോ?
അന്റെ താടിയല്ലേ?
ഇവനോ ഇവനോ മൂന്നാളുണ്ട്.
അയ്യോ
ഞാൻ ക്യാൻസൽ ചെയ്യാൻ കല്യാണം കഴിഞ്ഞ് പോയിക്കാ നമ്മളവിടെ ചെല്ലുമ്പോഴേക്കും.
എടാ കണ്ണാപ്പി ഭയ്യ, दूसरा बार्बर शॉप है इधर
जी है,
किधर कितना दूर है?
ये रहा सामने।
അവിടെ ഒരാളവിടെ പോന്നല്ലേ? ഏക് ബന്ദ ഉധർ ജാओ.
നീ അവിടെ പോ,
നീ അവിടെ പോ, ഞാൻ അവിടെ അങ്ങനെ സെറ്റായി
നിന്റെ പക്കം പോടാ.
നീ എന്ത പക്കം പോടാ, നീ ഇന്ത പക്കം പോടാ, നീ അന്ത പക്കം പോടാ.
നിൽക്കണ്ട്.
ഒരു സാധനം കാണിച്ചു തരാ. ഇതല്ല ഇങ്ങോട്ട് തിരിഞ്ഞ മോനെ ഷെമ്മി, ആർക്കും സംശയമൊന്നുമില്ല.
എടാ മോനെ വെളുത്തില്ലേ?
വെളുത്തോന്നോ പാറിയില്ലേ?
ഭായ് അച്ഛാ, ബഹുത് അച്ഛാ,
ടണ്ടണ്ടാ ടണ്ടണ്ടാ ടണ്ടണ്ടാ.
ന്യൂ ഷാറുഖ് ഖാൻ.
എന്തായാലും ലുക്ക് അമ്പു.
മുടി നോക്ക്.
ആഹാ,
हाँ भाई, ये कितना हो गया पूरा मेरा?
ഗോൾഡൻ ഫേഷ്യൽ.
तुम्हारा हो गया है थ्री फिफ्टी।
മുടി നാട്ടില് മുടി മാത്രം വെട്ടണ പൈസ
मैं मेरा गांव वायनाड मालूम है, उधर ही थर्टी थ्री फिफ्टी, तो पूरा थ्री फिफ्टी। बहुत अच्छा आदमी है।
ചതിയായിരുന്നു.
ये गरीब आदमी है।
ഗരീബ്
ഗരീബ് പറഞ്ഞാൽ നല്ല മനുഷ്യൻ, ഗുഡ് പേഴ്സൺ.
ചൂടല്ലേ അത്.
വായിപ്പോ ടാട്ടടാ ലാഭല്ലേ?
ഭായിമാരുടെ അടുത്ത് വന്ന് വെട്ടിയാൽ മതി, വെളുക്കും ചെയ്യും. അടുത്ത വെളുക്കായിരിക്കും കേട്ടോ.
അതെ,
അടുത്ത സാധനം പാറാൻ വേണ്ടി ഇരിക്കണ്ടേ.
പാറിട്ട് കാണാം.
ഇത് പാറുന്ന കോമഡിയാ. ഇവിടെ ബുള്ളറ്റ് കൊണ്ട പാട്, ഇവിടെ ബുള്ളറ്റ് കൊണ്ട പാട്, എല്ലായിടത്തും ഓട്ട.
ബുള്ളറ്റോ?
പണ്ട് അണ്ടർഗ്രൗണ്ടിലായിരുന്നു.
ഇതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ട ഗോൾഡൻ മസാജ് ക്രീം. അല്ല, ഗോൾഡൻ അല്ല, ഗോൾഡ് മസാജ് ക്രീം
ഇതാ സ്വർണ്ണക്കട്ടയൊക്കെ ഉണ്ട്.
ആണോ? അപ്പം നമ്മൾ മുടിയൊക്കെ വെട്ടി വന്ന് ഭക്ഷണം കഴിച്ചിരിക്കുകയാണ് അല്ലേ? എല്ലാരും മുടി വെട്ടിയില്ലേ?
ഓ, എല്ലാരും വീട്ടി
എല്ലാരും മുടിയൊക്കെ വെട്ടി. ചെക്കനെ ഞങ്ങൾ ഓൾറെഡി എങ്ങോട്ട് പറഞ്ഞിട്ടു, ചെക്കന്റെ പൊരയൊക്കെ പറഞ്ഞിട്ടു.
വീട്ടിലേക്ക് വന്നു.
എന്നാ ഞങ്ങൾ നേരം വൈകിയ കുഴപ്പമില്ല, ചെക്കൻ നേരം വൈകിയ പ്രശ്നമാണ്. ഇനി നമുക്ക് ഭക്ഷണം കഴിച്ച സ്ഥിതിക്ക് ഇനി നേരെ ഓന്റെ വീട്ടിൽ പോയി കുളിക്കണം, മാറ്റണം, ചെക്കനെ ഡ്രസ്സ് ചെയ്യിപ്പിക്കണം. വേറെ എന്തൊക്കെയാ പരിപാടി?
പിന്നെ ബൊക്കെ കാറിന്റെ മുന്നിൽ സെറ്റ് ചെയ്യണം.
ബൊക്കെ ബൊക്കെ കാറ് സെറ്റ് ചെയ്യണം. പിന്നെ നിക്കാതിന് കൊണ്ടുപോകണം. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ ഏ തിരിച്ചു കൊണ്ടുവരൂല, ഓനെ ഞങ്ങൾ കൊണ്ടുപോകും.
തിരിച്ച് കൊണ്ടുവരണം, തിരിച്ച് കൊണ്ടുവരണം.
അപ്പൊ ഇതൊക്കെയാണ് പരിപാടി. അപ്പൊ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യല്ലേ?
ഗിഫ്റ്റ് കൊടുക്കാൻ തരും.
ആ ഗിഫ്റ്റ് കൊടുക്കണം,
ബോക്സ് വാങ്ങണം, റാപ്പ് വാങ്ങണം.
ആ
വേണം. ഗിഫ്റ്റ് ഒക്കെ നമ്മളൊരു സെറ്റാക്കി വെച്ചിട്ടുണ്ട്, നാളത്തെ വീഡിയോയിൽ കാണാം. അപ്പം ഈ വീഡിയോ ഇവിടെ അവസാനി അവസാനിപ്പിക്കുകയാണ്. നമ്മൾ ഇതിന്റെ പാർട്ട് ടു പാർട്ട് ത്രീ എന്നൊക്കെ പറഞ്ഞിട്ട് ഇടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം ഫായിസിന്റെ കല്യാണത്തിന് എല്ലാവരെയും ക്ഷണിക്കുന്നു. ഈ വീഡിയോ വരുന്നത് കല്യാണം കഴിയുമല്ലോ.
അതെ
ഞാൻ പിന്നെ വിളിക്കാത്ത ഒന്നും വിചാരിക്കരുത്, നിക്കാണത്.
കല്യാണല്ലേ നിക്കാ.
കല്യാണത്തിന് നമ്മൾ എല്ലാവരെയും വിളിക്കുന്നത് മാത്രമേ ഉള്ളൂ.
അതെ
കല്യാണം ഒന്നും നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ കുറച്ച് കാലം കഴിഞ്ഞിട്ട് പറയും, എടാ പിന്നെ ഞങ്ങൾ കുറച്ച് പേര് പോയിട്ട് ഓളെ കൂട്ടിക്കൊണ്ടുവരാനുള്ള തീരുമാനത്തിലാണ്.
അതെ, തോന്നലാ.
ഓക്കെ, അപ്പം ബൈ ബൈ.